ഏതു വലിയ രോഗങ്ങളും മാറാനുള്ള ആത്മീയമായ ഒരു ഒറ്റമൂലിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മിൽ പല ആളുകളും പലവിധ രോഗങ്ങളാലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ശാരീരികമായി, മാനസികമായി, പൈശാചികമായി, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടായാലും ഈ സുഖങ്ങളൊന്നും നമുക്ക് നമ്മുടെ രോഗങ്ങൾ കാരണം അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും സുഖ സൗകര്യങ്ങൾ ധാരാളം ഉണ്ടായിട്ടും നമുക്ക് ഇത്തരം രോഗങ്ങളൊക്കെ വരാനുണ്ടായ കാരണം തെറ്റായ ജീവിതശൈലിയും തെറ്റായ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ നാം അമിതമായി കഴിക്കുന്ന ജങ്ക് ഫുഡ്സ്, ഈ ന്യൂജൻ ഫുഡ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കുന്ന കാരണമായിട്ടാണ് നമുക്ക് ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ വരാനുള്ള കാരണം. അപ്പൊ ഷുഗറുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഹൃദയ സംബന്ധമായ രോഗികളുടെ, വൃക്ക സംബന്ധമായ രോഗികൾ, ഇങ്ങനെ പഴയ കാലത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ പുതിയ കാലത്ത്, പഴയ കാലത്ത് ഈ പ്രമേഹം തുടങ്ങിയ രോഗങ്ങളൊക്കെ വന്നിരുന്ന ഒരു ഏജ് കുറച്ച് കൂടിയ ഏജ് ആണെങ്കിൽ ഇപ്പോൾ അത് ചെറുപ്പക്കാരിൽ കണ്ടു തുടങ്ങുന്നു. അറ്റാക്ക് സംഭവിക്കുന്ന ചെറുപ്പക്കാർ വളരെ ധാരാളമായി ഈ അടുത്ത കാലത്തൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രവാസികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഹൃദയാഘാതം സംഭവിച്ച് മരണപ്പെട്ടു പോകുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ പ്രോപ്പറായ രൂപത്തിൽ ഉറങ്ങാൻ സാധിക്കാത്തതൊക്കെയാണ് ഇത്തരം പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ വരാനുള്ള കാരണം. ഇങ്ങനെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാവൽ നേടാനും നമ്മുടെ ശരീരത്തിലുള്ള ശാരീരികമായി പൈശാചികമായി ഇപ്പോൾ നാം പറഞ്ഞ മാനസികമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറാൻ ചില ആത്മീയമായ വഴികളുണ്ട്. അതിലെ ഒരു വഴിയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നത്. നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ വലിയ രൂപത്തിൽ അതിന് മാറ്റമുണ്ടാകും. അത് ആ രൂപത്തിൽ തന്നെ ഇത്ര ദിവസം ചെയ്യാനുള്ളത് അത്രയും ദിവസം തന്നെ ചെയ്യണം. ഒരുപാട് ഗുണഫലങ്ങളുള്ള ഒരു ദിക്റാണ് പറയുന്നത്. അതോടുകൂടെ തന്നെ അതിനുശേഷം ആ ദിക്ർ പറഞ്ഞതിന് ശേഷം ഞാൻ ചില കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും വേണം. എന്നാലാണ് പൂർണ്ണമായിട്ട് നമുക്ക് രോഗങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മയൊക്കെ നമ്മോട് ബന്ധപ്പെട്ട ആളുകളെ ഈ വിനീതനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. അല്ലാഹു എല്ലാവർക്കും വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏത് വലിയ രോഗങ്ങളുണ്ടെങ്കിലും ആ രോഗങ്ങൾ മാറാൻ വേണ്ടി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസോ മറ്റോ എടുക്കുക. അതെടുത്തിട്ട് അതില് യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്നുള്ളത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് ആ വെള്ളം കുടിക്കുക. അതെല്ലാ ദിവസവും കുടിക്കണം. എല്ലാ ദിവസവും കുടിക്കണം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം എല്ലാ ദിവസവും കുടിക്കണം?
ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമോ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ചുരുങ്ങിയത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും അത് കണ്ടിന്യൂസ്ലി നിങ്ങൾ കുടിച്ചിരിക്കണം. അങ്ങനെ അത് ഏറ്റവും നല്ലത് വെറും വയറ്റിൽ കുടിക്കുന്നതാണ്. ഇങ്ങനെ അത് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് വലിയ ഗുണഫലങ്ങളുള്ള വലിയ ഒരു ദിക്റാണ് അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഇസ്മാണ് യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത്. അതിന് വലിയ മഹത്വങ്ങളുണ്ട്, അതിന് വലിയ ഗുണഫലങ്ങളുണ്ട്. അതെല്ലാം കൂടെ പറയാൻ നിന്നാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഈ രൂപത്തിലുള്ള ഒരു അമല് നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ ഫലമുണ്ടാകും, ഉള്ള രോഗങ്ങൾ ശിഫയാകും. നല്ല ഒരു ആത്മീയമായ ഒറ്റമൂലിയാണ്. അള്ളാഹു നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ. അതോടുകൂടെ തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പത്തു കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ, ഇപ്പൊ നിങ്ങളൊരു മുപ്പത് നാൽപ്പത് വയസ്സുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ എത്ര വയസ്സുള്ള ആളുകളാണെങ്കിലും, ഇത് കേൾക്കുന്നവർ എത്ര വയസ്സുള്ളവരാവട്ടെ, ശിഷ്ടകാലം ഇനിയുള്ള കാലത്ത് അവർക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്താൽ മതി. പത്തു കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആ പത്തു കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. അതിൽ ഒന്നാമത്തത് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. ഈ കമിഴ്ന്ന് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിനെയും അതേപോലെ തന്നെ ഈ എന്താ നമ്മുടെ ഈ നെക്ക്, കഴുത്ത്, അതേപോലെ പിരടി വേദന, അതേപോലെ തന്നെ ലങ്സ്, ഹാർട്ട്, ആമാശയം തുടങ്ങിയ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഭാഗങ്ങളൊക്കെ അത് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. ഡാമേജ് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അതിന്റെ പ്രോപ്പറായ വർക്കിംഗ്, കൃത്യമായി അത് എങ്ങനെയാണോ അത് പ്രവർത്തിക്കേണ്ടത് ആ പ്രവർത്തനത്തിനേക്ക് അതൊരു മന്ദഗതിയിലാക്കും കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത്. അപ്പൊ നമ്മുടെ ആമാശയത്തിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ലങ്സിന്റെ, അതേപോലെ തന്നെ കമിഴ്ന്ന് കിടന്ന കിടന്നുറങ്ങുന്ന ആളുകളിലാണ് കൂടുതൽ ഈ പിരടി വേദന കണ്ടുവരുന്നത്. അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ അത് കൃത്യമായി നടക്കുന്നതിന് അത് തടസ്സമുണ്ടാകും. ഇങ്ങനെ തുടങ്ങി ഈ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നത് ഒഴിവാക്കിയാൽ ഒരുവിധം രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ജീവിതത്തിൽ പകർത്തേണ്ട ഒന്നാമത്തെ കാര്യം കമിഴ്ന്ന് കിടന്ന് ഉറങ്ങൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. ദുസ്വഭാവങ്ങൾ, ദുസ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കൂടുതലായി കാണാൻ സാധ്യതയുള്ളത് കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവരുടെ ആ ആ ഒരു ശീലം പതിവുള്ളവർക്കാണ്. അപ്പൊ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് പതിവുള്ള ആളുകൾ ദുസ്വപ്നങ്ങളും പേടി സ്വപ്നങ്ങളൊക്കെ കാണാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലങ്സിനെ, നമ്മുടെ ഹാർട്ടിനെ, നമ്മുടെ ആമാശയത്തിനെ, നമ്മുടെ പിരടിയെ ഒക്കെ പ്രതികൂലമായി ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് തീർച്ചയായും അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. മാത്രമല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സ്വഹാബിവന് കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് കണ്ടപ്പോ, ഇങ്ങനെ കമിഴ്ന്ന് കിടന്നിറങ്ങരുത്, ഇങ്ങനെ കമിഴ്ന്ന് കിടന്നുറങ്ങരുത്, ഇത് നരകവാസികളുടെ കിടത്തമാണ്, ഇത് അള്ളാഹു അവന്റെ റസൂലും കോപിക്കുന്ന കിടത്തമാണ് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അങ്ങനെ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്നവരുടെ ആ ശീലം ഒഴിവാക്കണമെന്നും അങ്ങനെ ഉറങ്ങുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ എഴുന്നേൽപ്പിക്കണമെന്നൊക്കെ കിതാബുകളിൽ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ദീനിയിൽ നോക്കുന്ന സമയത്തും കമിഴ്ന്ന് കിടന്നുറക്കം നിർബന്ധമായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. അത് നരകവാസികളുടെ കിടത്തമാണ്. അത് അള്ളാഹുവിനും അവന്റെ ഹബീബിനും ഇഷ്ടമില്ലാത്ത ഒരു കിടത്തമാണ് കമിഴ്ന്നുറങ്ങിയിട്ടുള്ള കിടത്തം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മൾ ഈ സ്വകാര്യം പറയുന്ന രൂപത്തിൽ സംസാരിക്കൂലേ, എന്താണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംസാരം ഉണ്ടല്ലോ, നിങ്ങൾ കേട്ടോന്നറിയൂല. ആ ഒരു സംസാരം, ഈ കുശു കുശുക്കിയിട്ടുള്ള ഒരു സംസാരം, അങ്ങനെ സ്വകാര്യം പറയുന്ന രൂപത്തിലുള്ള സംസാരം, ആ സംസാരം ഓവറായിട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കുക. അത് ഓവറായിട്ട് സംസാരിക്കുന്നത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ വോക്കൽ കോഡ്, അതേപോലെ തന്നെ നമ്മുടെ ഈ തൊണ്ടയുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ വരാൻ കൂടുതൽ കാരണമാകുമെന്നാണ്. എങ്ങനെ നമ്മൾ ഈ ഈ സ്വകാര്യം പറയുന്ന രൂപത്തിൽ കുശു കുശു പറയാന്നറിയൂലേ, ആ രൂപത്തിൽ സംസാരിക്കുന്നത് നമ്മുടെ ഈ വോക്കൽ കോഡിനും അതേപോലെ തന്നെ തൊണ്ടയുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ വരാൻ കാരണമാകും അത് പതിവാക്കിയാൽ. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള സംസാരം കൂടുതലായി സംസാരിക്കുന്നത്, എപ്പോഴെങ്കിലും എങ്ങനെങ്കിലും സംസാരിക്കുന്നതിനെ കൊണ്ടല്ല, അത് കൂടുതലായി സംസാരിക്കുന്നത് ഒഴിവാക്കിയാൽ അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താ? രോഗങ്ങൾ ഉള്ളവർക്ക് അത് ശിഫയാകാനുള്ള ഒരു ആത്മീയമായ ഒറ്റമൂലി പറഞ്ഞു. അതോടുകൂടെ തന്നെ ഭാവി ശിഷ്ടകാലം ഇനിയുള്ള ജീവിതത്തിൽ നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പത്തു കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞു. മൂന്നാമത്തത് പെയിൻ കില്ലർ കഴിക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു വേദന വരുമ്പോഴേക്ക്, നമുക്കൊരു തലവേദന വരുന്നു, അല്ലെങ്കിൽ ചെവി വേദന വരുന്നു, പല്ലുവേദന വരുന്നു, വയറുവേദന വരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഒരു വേദന വരുമ്പോഴേക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പെയിൻ കില്ലർ വാങ്ങിച്ച് ഒരു ഡോക്ടറിന്റെ നിർദ്ദേശമൊന്നും കൂടാതെ ഡയറക്റ്റായിട്ട് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പെയിൻ കില്ലർ വാങ്ങിക്കുക, അതൊരു നിയന്ത്രണവും ഇല്ലാതെ കഴിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് കിഡ്നിയുമായി ബന്ധപ്പെട്ട അത്തരം ഡാമേജുകൾക്ക് കാരണമാകും. നിങ്ങൾ ഈ പെയിൻ കില്ലർ വാങ്ങിച്ച് അതിന്റെ ബാക്ക് സൈഡിൽ ഇംഗ്ലീഷിൽ എഴുതിയ അതിലെഴുതിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസിലുകളൊക്കെ അതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ഇത് ഓവർ ഡോസ് ആയിട്ട് കഴിക്കുന്നത്, ഇത് വൺ മോർ ടൈം ഇത് യൂസ് ആക്കുന്നത്, ഇത് നമ്മുടെ ശരീരത്തിലെ ആന്തരികാവയവങ്ങളെ അത് തകർക്കാനും ഇതിന്റെ സൈഡ് എഫക്റ്റ് അങ്ങനെ ഉണ്ട് എന്ന് കൃത്യമായി എഴുതിയിട്ടാണ് അത് സെയിലാക്കുന്നത് തന്നെ. നമുക്കിത് വായിക്കാൻ അറിയൂല, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ പെയിൻ കില്ലർ, എന്തു വേദന വന്നാലും ചെറിയൊരു വേദന വരുമ്പോഴേക്ക് അത് കഴിക്കുക. ആ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനെ പ്രതികൂലമായി ബാധിക്കും. അത് ഭാവിയിൽ നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. Over usage of over use of pain killer, pain കില്ലറിന്റെ അമിതമായ ഉപയോഗം. നമ്മൾ ഉടനെ തന്നെ എന്തെങ്കിലും ചെറിയൊരു തലവേദന വരുമ്പോഴേക്ക് പാരസിറ്റാമോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ അതൊക്കെ നമ്മുടെ ഹാർട്ടിനെയും അതേപോലെ തന്നെ നമ്മുടെ കിഡ്നിയെയും വൃക്കകളെയൊക്കെ ബാധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തത്, ഞാൻ മുമ്പ് ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ് രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡിന്നർ കഴിച്ചില്ല, അല്ലെങ്കിൽ ലഞ്ച് കഴിച്ചില്ല, ഉച്ചഭക്ഷണം കഴിച്ചില്ല, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിച്ചില്ല. പക്ഷേ ഈ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിനേക്കാളും നമ്മുടെ ശരീരത്തിനെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യമല്ല അത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന പ്രഭാത ഭക്ഷണം, ആ പ്രാതല്, രാവിലെ കഴിക്കുന്ന നാസ്ത, അതൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അന്നത്തെ ദിവസം മുഴുവനായിട്ട് ഊർജ്ജസ്വലമായിട്ടും അത് വളരെ ആരോഗ്യത്തോടു കൂടെയും നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ കരുത്തായിട്ട് നിൽക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുക എന്നുള്ളത് നമ്മുടെ തിരക്കിന്റെ ഇടയിൽ പെട്ടിട്ടായിരിക്കാം. നമ്മൾ ചിലപ്പോൾ തിരക്കിന്റെ ഇടയിൽ പെട്ടിട്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് എത്തേണ്ട കാരണം കൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ ഒഴിവാക്കുന്നത്. പക്ഷെ അങ്ങനെ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അത് കാരണമായിട്ട് ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അത് വളരെ നേരത്തെ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു എട്ടര ഒമ്പത് മണിൻ്റെ ഉള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മുടെ ആരോഗ്യം നല്ല രൂപത്തിൽ നിലനിൽക്കാനും ശിഷ്ടകാലം നമുക്ക് രോഗങ്ങളില്ലാതിരിക്കാനും കാരണമാണ്. ആ ഈ അഞ്ചാമത്തത് നമ്മുടെ മൊബൈൽ യൂസേജ്. മൊബൈൽ യൂസേജ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഉപയോഗം. എങ്ങനെ ചില ആളുകൾക്ക് ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ബാത്റൂമിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോയി അവിടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനിടയിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം, ഒരു അവസ്ഥാവിശേഷമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ആ ഒരു വൈബില്ലാത്ത ആളുകളാണെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാൻ കൊണ്ടുപോവുക, കുറച്ച് പഴയ ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്താ എന്തെങ്കിലും ഒരു എന്താ ഡിജിറ്റൽ ഗാഡ്ജറ്റ് എന്താ പ്ലേ ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുക. ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ ബാത്റൂമിൽ അത്തരം സാഹചര്യങ്ങളിൽ ചെയ്യുന്നത് ചെയ്യുന്നത് നമുക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ആറാമത്തത്, അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു. ആറാമത്തത്, നമുക്ക് ബ്ലേഡോ കത്തിയോ മറ്റൊക്കെ തട്ടിയിട്ട് നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലുമൊക്കെ മുറിവുണ്ടായി എന്ന് സങ്കല്പിക്കാം. അങ്ങനെ മുറിവുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു സ്വഭാവം നിങ്ങളിലുണ്ടോ? എന്നാൽ വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുക, ഒരു ടി ടി പോലും അടിക്കാതിരിക്കുക. ടി ടി അടിക്കേണ്ട അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അങ്ങനെ അതുപോലും ചെയ്യാതിരിക്കുന്നത് ഭാവിയിൽ അത് വ്രണപ്പെട്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സൈഡ് എഫക്റ്റ് കാരണം നമുക്കുണ്ടാകുന്ന വലിയ വലിയ രോഗങ്ങൾക്കത് കാരണമാകും എന്നുള്ളതാണ്. അത് ചില ആളുകളിലൊക്കെ ചില മുറിവുകൾ അത് ഉണങ്ങാതെ ഇങ്ങനെ അത് വ്രണപ്പെട്ട് അത് വ്രണപ്പെട്ട് അതിങ്ങനെ വലുതായി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇരുമ്പ് അതേപോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അപകടങ്ങളിൽ പെട്ടു, ഇതൊക്കെ ടി ടി അടിക്കുന്നത് മടിച്ചിട്ടോ പേടിച്ചിട്ടോ അത് ഒഴിവാക്കുന്നത് അത് നല്ല ശീലമല്ല. അത് ഭാവിയിൽ നമുക്ക് രോഗങ്ങൾ വരാനുള്ള കാരണമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ മുറിവുകളും മറ്റുമൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അത് വളരെ ഹൈജീനിക്കായിട്ട് കൊണ്ടു നടക്കാനും അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ആ രൂപത്തിൽ ചെയ്ത് അത് മുറിവുണങ്ങാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ഒഴിവാക്കുക. അത് നമ്മുടെ ആ അത് കാരണമായിട്ട് വലിയ ഇമ്പാക്റ്റ് ഒരു കാരണം ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടായേക്കാം. അതുകൊണ്ട് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അടുത്തത്, നമ്മൾ തുമ്മുമോ തുമ്പുന്ന സമയത്ത് തുമ്മുല്ലോ, തുമ്മുന്ന സമയത്ത് ചില ആളുകളൊക്കെ മറ്റുള്ളവർ കേൾക്കാതിരിക്കാനോ മറ്റുള്ളവർ അറിയാതിരിക്കാനോ വേണ്ടിയിട്ട് മൂക്ക് അതിങ്ങനെ പൊത്തി പിടിച്ചിട്ട് അത് അടച്ചു പിടിച്ച് തുമ്മുന്ന ഒരു ശീലം ചിലർക്കൊക്കെയുണ്ട്. അങ്ങനെയുള്ള ആ ശീലമുള്ളവരുണ്ടെങ്കിൽ വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത് നമ്മുടെ ലങ്സിനെ, ഹാർട്ടിനെ, ഇത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കൂ, ഇത് ഈവൻ ഡെത്ത്, ഇത് മരണം വരെ സംഭവിക്കാൻ കാരണമാകുമെന്നാണ്. അപ്പൊ മൂക്ക് അടച്ചു പിടിച്ച് പുറത്തേക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി തുമ്മുക എന്നുള്ളത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായി ഉണ്ടാകാനുള്ള കാരണമാണ്. എത്രത്തോളം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടത്, ലങ്സുമായി ബന്ധപ്പെട്ടത്, ഇത്തരം രോഗങ്ങൾ, ഇത്തരം അവയവങ്ങളെയാണ് അത് കൂടുതലായിട്ടും ബാധിക്കുക. അപ്പൊ അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമാകും. അപ്പൊ തുമ്മുമ്പോൾ എന്ത് ചെയ്യണം? തുമ്മുമ്പോൾ നല്ല വിശാലമായിട്ട് അത് ഫ്രീ ആയിട്ട് അതിന് പുറത്തേക്ക് പോകാനുള്ള അവസരങ്ങളൊക്കെ ചെയ്ത് ആ രൂപത്തിലാണ് തുമ്മുന്നത്. തുമ്മിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. നമുക്കൊരു ഒരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് അൽഹംദുലില്ലാ എന്ന് പറയാം. അപ്പൊ അത് കേൾക്കുന്ന ആളുകൾ യർഹമുക്കുല്ലാ എന്ന് പറയും. അപ്പൊ അതിനുശേഷം അവർ യഹ്ദികുമുല്ലാഹു യുസ്ലിഹു ബാലക്കും എന്നുള്ളത് പറയും. അങ്ങനെയൊക്കെ സുന്നത്തുള്ള കാര്യങ്ങളാണ്. അപ്പൊ തുമ്മുന്ന സമയത്ത് അത് എന്താ മൂക്ക് അടച്ചു പിടിച്ച് തുമ്മാതിരിക്കുക എന്നുള്ളതാണ്. അത് ഭാവിയിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാനും മറ്റുമൊക്കെ കാരണമാകും എന്നുള്ളതാണ്. അടുത്ത ശ്രദ്ധിക്കേണ്ടത് കിടന്നു വായിക്കുന്ന ശീലം, അല്ലെങ്കിൽ മലർന്ന് കിടന്ന് വായിക്കുക, ചെരിഞ്ഞ് കിടന്ന് വായിക്കുക, ഇങ്ങനെ ഈ ലൈറ്റ് കുറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് വായിക്കുക. നമുക്ക് നോർമലായിട്ട് ഇങ്ങനെ വായിച്ചാൽ മനസ്സിലാകാത്ത സംഭവങ്ങൾ നമ്മളിങ്ങനെ അടുത്തേക്ക് പിടിച്ചിങ്ങനെ സൂക്ഷ്മമായി വായിക്കുമല്ലോ, ലൈറ്റ് കുറഞ്ഞതിൻ്റെ പേരിൽ. ആ ഒരു ലൈറ്റ് കണ്ടീഷനിൽ വായിക്കാതിരിക്കുക. അതേപോലെ തന്നെ കിടന്ന് വായിക്കാതിരിക്കുക, മലർന്ന് കിടന്ന് വായിക്കാതിരിക്കുക, ചെരിഞ്ഞ് കിടന്ന് വായിക്കാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ എന്താ ഓർമ്മശക്തിയെയും അതേപോലെ തന്നെ നമ്മുടെ എന്താ മെന്റൽ പവറിനെയൊക്കെ ബാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കിടന്നു വായിക്കുക, മലർന്ന് കിടന്ന് വായിക്കുക, ഇതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. വായിക്കുമ്പോൾ എപ്പോഴും നല്ലൊരു ഉദ്യാനം അല്ലെങ്കിൽ നല്ലൊരു പ്രകൃതിയൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഒരു ഗാർഡന്, അതേപോലെ ഒരു വെളിച്ചമൊക്കെ കിട്ടുന്ന ഭാഗത്ത് തുറസായ സ്ഥലം, അവിടേക്ക് ഇരുന്നിട്ടാണ് വായിക്കേണ്ടത് എപ്പോഴും. അപ്പോഴാണ് അത് നമ്മളെ എന്തിനാണോ നമ്മളിതൊക്കെ ചെയ്യുന്നത് ആ ഒരു എഫക്റ്റ് നമുക്ക് ലഭിക്കുള്ളൂ. അടുത്തത് ഏറ്റവും വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്നത്, നാം ബാത്റൂമിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരിക്കുന്ന സമയം, നമ്മൾ മൂത്രമൊഴിക്കാനോ മറ്റൊക്കെ ബാത്റൂമിലേക്ക് നമുക്ക് ആവശ്യമുണ്ടാകുന്ന ഒരു സമയമുണ്ടല്ലോ, ആ കൃത്യസമയത്ത് ആ ആവശ്യം പൂർത്തീകരിക്കാതെ അതിങ്ങനെ പിടിച്ചു നിൽക്കുക, അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ടൈം ടു ടൈം, സമയത്തിന് സമയം ബാത്റൂമിലേക്ക് പോയി നിർവഹിക്കേണ്ട ആ കാര്യങ്ങൾ കൃത്യമായി നിർവഹിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അത് കാരണമായിട്ട് ചിലപ്പോൾ ഈ ബ്ലാഡർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, എന്നാലും മൂത്രമൊഴിക്കാൻ പോവില്ല. അത് ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും യാത്രയിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അർജന്റ് സിറ്റുവേഷനിലൊക്കെ അങ്ങനെ നമ്മൾ കുറച്ച് സമയം പിടിച്ചു നിൽക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇതൊരു സ്ഥിരമായിട്ട് എന്നും ഇതൊരു മടി, ബാത്റൂമിൽ പോയിട്ട് ആവശ്യം പൂർത്തീകരിക്കാനൊരു മടി, അങ്ങനെ മടി കാരണമായിട്ട് ഇതിങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു ശീലം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ നിമിഷം നിർത്തണം. കാരണം അത് ശരീരത്തിന് ആരോഗ്യപരമായ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. അത് കാരണമായിട്ട് മൂത്രക്കടച്ചിലുണ്ടാകാം, മൂത്രത്തിൽ പഴുപ്പുണ്ടാകാം, സ്റ്റോൺ ഉണ്ടാകാം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ടാകും. ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ നേർത്ത അവയവങ്ങളും അതിൻ്റെ സിസ്റ്റങ്ങളൊക്കെ അങ്ങനെയാണ്. അതൊക്കെ നമ്മൾ അതിനൊരു ഒരു ഹാർഡ്നെസ് അതിന് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഇന്റേണൽ ഓർഗൻസിന് ഉണ്ടാകുന്നതാണ്. ഞാൻ ഈ പറയുന്ന എപ്പോഴെങ്കിലുമൊക്കെ പിടിച്ചു വെക്കുന്നതിനെ കുറിച്ചല്ല. നമ്മൾ ഒരു യാത്രയിലാണ്, ഒരു ബസ്സിലാണ്, ആ ബസ്സിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു three to three to four hours ഒക്കെ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിലൊക്കെ പിടിച്ചു നിൽക്കേണ്ടി വരും. എന്നാൽ ഇത് സ്ഥിരമായിട്ട് ആ ഒരു അവസ്ഥയെക്കുറിച്ചല്ല പറയുന്നത്. സ്ഥിരമായിട്ട് ഈ സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്വഭാവം ഒഴിവാക്കണം. അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. മാത്രമല്ല, നമ്മുടെ ദീനിലെ ഇത്തരം സമയങ്ങളിൽ നമ്മൾ നിസ്കരിക്കാൻ വരുമ്പോൾ ഇത്തരം അവസ്ഥയോടുകൂടെ നിസ്കരിക്കുന്നത് കറാഹത്താണെന്നാണ് നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, വയുക്രഹു കറാഹത്താക്കപ്പെടുമെന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. മുദാഫഅത്തുൽ ഹദസ്, ഈ അശുദ്ധി മുട്ടലോടുകൂടെ നാം എന്താ നിസ്കരിക്കാൻ നിൽക്കുന്നതൊക്കെ. അപ്പൊ അത്തരം ആവശ്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നിസ്കരിക്കാനും മറ്റുമൊക്കെ പ്രവേശിക്കേണ്ടത്. അത് നമ്മളിങ്ങനെ വസ്വാസം ഉണ്ടാക്കുകയും നമുക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാതിരിക്കാൻ കാരണമാകും എന്നുള്ളതൊക്കെയാണ്. അപ്പൊ എന്തു തന്നെയായാലും നമ്മുടെ നമ്മുടെ ശരീരത്തിന് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പത്തു കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതിലേതെങ്കിലും ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഭാവിയിൽ രോഗങ്ങൾ വരാതിരിക്കാനും അത്തരം രോഗങ്ങൾ വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും കിഡ്നി അതേപോലെ തന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അങ്ങനെ തുടങ്ങിയുള്ള സകല രോഗങ്ങളെ തൊട്ടും മാറി നിൽക്കാനൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് ഉപകാരമാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ധാരാളം ഫുഡ് കഴിക്കുന്നു അല്ലേ? പണ്ടത്തെ പോലെയല്ല, യഥേഷ്ടം സുലഭമായി ലഭിക്കുന്ന ഫുഡുകൾ ധാരാളം കഴിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജങ്ക് ഫുഡ്സ്, ഈ ചൈനീസ് ഫുഡ് ഐറ്റംസ്, അതിലൊക്കെ ഈ കെമിക്കൽ ധാരാളമുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിന് കൃത്യമായ ആവശ്യമായ പ്രോട്ടീനും അതേപോലെ തന്നെ ന്യൂട്രീഷനൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അല്ലെങ്കിലോ സ്വാഭാവികമായിട്ട് നമ്മൾ രോഗ അവസ്ഥയിലേക്ക് എത്തും. അതിനോടുകൂടി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ചില കുട്ടികൾ ഈ പീരിയഡ്സിന്റെ സമയത്തൊക്കെ ചില സഹോദരിമാരെ, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളൊക്കെ അവരെ ചിലപ്പോൾ ഈ ഇതൊരു നാച്ചുറലായിട്ടുള്ളൊരു പെയിനാണല്ലോ ഈ പീരിയഡ്സിന്റെ സമയത്ത് അവർക്ക് വരുന്ന ഒരു പെയിന്, അത് നാച്ചുറലാണ് തീർത്തും. ആ നാച്ചുറൽ ആ ഒരു പെയിന് വരുമ്പോൾ തന്നെ അവർ പെയിൻ കില്ലർ അതിന് ഉപയോഗിക്കുന്നവരുണ്ട്. അത് വരുന്ന സമയത്തൊക്കെ പെയിൻ കില്ലർ ഉപയോഗിക്കുന്നവരെ. ഇത് പണ്ടുകാലങ്ങളിൽ ഇത് സഹിക്കാനുള്ള ഒരു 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 അത് റെസിസ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ സഹോദരിമാർക്കുണ്ടായിരുന്നു, നമ്മുടെ പെൺകുട്ടികൾക്കുണ്ടായിരുന്നു, വിദ്യാർത്ഥിനികൾക്ക്. ഇന്നതൊന്നും ഇല്ലാതായി പോയി. ഇന്ന് അവർ അനങ്ങിയ പെയിൻ കില്ലർ വാങ്ങിക്കുന്ന അവസ്ഥാവിശേഷം വരെയുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആവശ്യമില്ലാതെ പെയിൻ കില്ലർ വാങ്ങിച്ച് കഴിക്കുക, ഇതൊക്കെ നമ്മൾ തന്നെ സ്വയം രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ ഭാവിയിൽ നമുക്ക് രോഗങ്ങൾ ഉണ്ടാകൂല. ഉള്ള രോഗങ്ങളെ തൊട്ട് തടയാനുള്ള ദിക്ർ പറഞ്ഞു. യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത് അത്ഭുത ഫലങ്ങളുള്ള വലിയ ഫലങ്ങളുള്ള അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മാണ്. ആ ഇസ്മ നൂറ്റി ഒന്ന് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം അത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ്സിലോ നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസിലോ അത് ഊതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മൂന്ന് തവണ ഊതിയിട്ട് ഇരുപത്തിയൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ തുടർച്ചയായി കഴിച്ചാൽ ശിഷ്ടകാലം രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ഉള്ള രോഗങ്ങൾ ശിഫയാകാനുള്ള നല്ല നിയ്യത്തോടു കൂടെ കഴിച്ചാൽ അത് ഉപകാരപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഈ വരുന്ന ജനുവരി ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച മാത്രമാണ്. അന്നത്തെ ദിവസത്തേക്ക് Whatsapp വഴിയോ അല്ലെങ്കിൽ ഈ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിന്റെ I D കാണും, ഇൻസ്റ്റഗ്രാം വഴിയോ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് നേരിട്ട് വരാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന സകല രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേൾക്കുന്നതും നീ സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വലാഹിന്റെയും ഖൈറിന്റെയും സലാഹിന്റെയും അഹിലുകാരിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാവല് നൽകണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാവല് നൽകണം അല്ലാ. നടുറോട്ടിലും ഐ സിയുവിലും ഞങ്ങളെ നീ മൗത്താക്കല്ല അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. ഒരുപാട് ആളുകൾ ഈ വിനീതനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ പറ്റാത്തതുണ്ട്. അവരൊക്കെ എന്ത് വിഷയങ്ങളാണോ പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവെ, അവർക്കൊക്കെ നീ പെട്ടെന്ന് ശിഫ നൽകണം റഹ്മാനെ. മുറാദുകൾ ഹാസിലാക്കണം അല്ലാഹ്. നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ ആ സഹോദരിയുടെ ഹസ്ബൻഡ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അവർക്ക് വലിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. അവർ ജനുവരി ഇരുപത്തിമൂന്നാം തീയതി നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്തവരുമായിരുന്നു. അവർക്ക് അതിനുള്ള അവസരം ഉണ്ടായില്ല. അപ്പോഴേക്ക് അവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു. അവർ നമ്മെ ആ വിവരം അറിയിച്ചിരുന്നു. അള്ളാഹു ആ സഹോദരന്റെ ഖബർ സ്വർഗാക്കി കൊടുക്കട്ടെ. ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അന്ന് രാവിലെയും ആ സഹോദരനെ നൂറെ മദീനയുടെ മജ്‌ലിസ് കണ്ടിരുന്നു എന്നാണ് ആ കുടുംബം അറിയിച്ചത്. അള്ളാഹു ആ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഖബറിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനുമാണ് നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസ് ഉള്ളത്. നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.